അപ്പൊ ചങ്കളെ,
ഹാപ്പി ഈദ് മുബാറക്. വീഡിയോടാ. ഓക്കെ അല്ലേ?
അപ്പൊ നമ്മളെ പെരുന്നാൾ വ്ളോഗാണ് നമ്മൾ തുടങ്ങണേ.
തുടങ്ങാ.
ഫസ്റ്റായിട്ട് നമ്മള് നമ്മളെ ചങ്കന്റെ പെരേക്ക് പോകണം. അവൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവന്റെ കുറവുകൾ നമ്മൾ നികത്താൻ പാടില്ല.
മുക്രീനെ തിന്നാൻ പോവാണ് നമ്മൾ നികത്താൻ പോവാ.
അല്ലേ? ആ, കുറവ് നികത്താൻ പോകണല്ലേ?
മുക്രീനെ തിന്നാൻ പോവാ.
ആ, നമ്മള് അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് അങ്ങനെ തുടങ്ങി. പള്ളിക്ക് നിന്ന് ഇറങ്ങി നിസ്കാരം കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ നേരെ ചെല്ലണ ഇതാണ് അവൻ്റെ പെരേക്കാണ്. അവൻ്റെ പെരേക്കെത്തി. ചെക്കന്മാരൊക്കെ ഫസ്റ്റ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇതാണ് ഒരേ ഒരു രാജാവ് ശാക്രിക്ക വെള്ളം കുടിക്കുന്നു.
പുതിയ സ്പ്രേ വാങ്ങിക്കണ ചാക്രിക്ക.
ഇതാണ് സാലിംക, ഫയ്യാൻക, അബ്ദുൽ ഹസീബ് കെ, ഷിബിലി, ഏ
പിന്നെ എനിക്ക് ആദ്യം പരിക്കണം പോയി. എന്റെ പരിക്കത്തല്ല,
ഫായിസ്.
പ്ലാസ്റ്റിക് എത്തല്.
ഫായിസ ഒരു ഹായ് കൊടുക്കടാ. നമ്മള് മിഥിലാജിന് മിഥിലാജിനും വേണ്ടിയാണിത്.
മിലാജല്ലേ?
ആ ആ ആ മിഥിലാജ്, ഞങ്ങൾ ഇവിടെ എത്തിക്കണു. അല്ല, ഫസ്റ്റ്
പെരുന്നാളെന്ന് പറഞ്ഞ അതാണ് പെരുന്നാൾ.
ആ ഫസ്റ്റ് എൻ്റെ പെരേക്ക് വരണം എന്ന് പറഞ്ഞേ അല്ലേ?
അതിനെ പണി നമ്മളെല്ലാവരും വിളിക്കുക, സന്തോഷത്തോടു കൂടി. ഉള്ളത് ഉള്ളോണം പോലെ കൊണ്ടുപോരാ, കൊണ്ടുപോരാ,
കൊണ്ടുപോരെ, കൊണ്ടുവരണ്ട,
കൊണ്ടുപോരാനായിക്കൂല. അള്ളാ, അവിടെ രണ്ടു മൂന്ന് സ്പ്രേ കുപ്പി.
അല്ല, അങ്ങനെ ഇപ്പൊ നേരെ പോയിട്ട് വരാല്ലേ?
നേരെ പോവാ.
ഫസ്റ്റ് വരണതാണ്.
അപ്പൊ വെള്ളം കുടിക്കട്ടെ കേട്ടോ. മേലാജെ, എന്റെ പറ്റിയുന്ന ഗ്ലാസ് വെള്ളം കിട്ടിയോ? അവിടെ ചെങ്ങ ഞാൻ ഇജ്ജ് ഒരു ഗ്ലാസ് ചങ്ങായി ഇജ്ജ് കുടിച്ചിട്ട് അവിടെ എത്രങ്ങാനും വെള്ളം ഉണ്ട് ചങ്ങായി. ആ ആ ഇതാ ആ ആ അവിടെ മുങ്ങും.
ഈ ചങ്ങായി ഈ ചങ്ങായി അല്ല മറ്റേ ഞാൻ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ചങ്ങായി എടുക്കാൻ മുങ്ങിക്കണേ.
മിലാജ അന്ത്രോനെ ഇവിടെ കാണില്ല. അപ്പൊ ഞങ്ങൾ എന്തായി, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഏ ഇതെന്താ വെള്ളാ? എന്താ വെള്ളാടാ അത്? ഞാൻ ടേസ്റ്റ്. ഏ
ഞങ്ങൾ ഇന്ന വ്ളോഗ് എടുത്തോ?
ആ
ഹലോ ഗായ്സ്,
ഇതാണ് സാബിത്ത്.
ഇത് പാരമ്പര്യം.
ഏ
പിന്നെ ഞങ്ങൾ ഇവിടെ പെരുന്നാളായിട്ട് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തല്ല നമുക്ക്
ഞങ്ങൾക്കെന്ത് സ്പെഷ്യലായിട്ട് എന്താ വേണ്ടേ?
ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ രസമല്ലേ
എന്താ വെള്ളം കുടിച്ചോ?
വെള്ളം പറ.
വെള്ളം വേണ്ട.
അതെ ഗായ്സ്, ഞങ്ങളൊരു പത്ത് മണി പത്തര ആകുമ്പോൾ മുസ്താക്കിന്റെ വീട്ടിലെത്തും. അവിടെയാണ് ഞങ്ങളെ സ്പെഷ്യൽ സാധനം കിടക്കണത് അല്ലേ? സർപ്രൈസ് ആണ് അല്ലേ?
ഏ അല്ല, എല്ലാ ഫോണും കൊണ്ട് പോണാണ്.
നമ്മുടെ ഫാൻസിന് സർപ്രൈസ് ആയിട്ടാണ് സാധനങ്ങളുള്ളത്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് മുസ്താഖിന്റെ ഒരു സിംഗിൾ ഡാൻസ് ഉണ്ട്.
ഡാൻസ് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട്
കലാപരിപാടി ഗാനമേളയാണ്.
ഗാനമേള പെരുന്നാൾ പെരുന്നാൾക്ക് ഗാനമേളൊക്കെ ഉണ്ട്.
പെരുന്നാളല്ല, പെരുന്നാൾ തെറ്റിട്ടാണ് ഗാനമേള.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ വാപ്പ മൂത്ത പേളാപ്പ ഒരു ഒച്ചുപുളി ഉണ്ട്.
ആ
ഒരു കുച്ചിപ്പുടി.
ഭരതനാട്യം.
ആ, എല്ലാം ഉണ്ട് അവിടെ. ആ, Al Musthu പെരുന്നാളുകൾ ഇന്ന് വ്ളോഗൊക്കെ ഒന്ന് മര്യാദക്ക് അപ്ലോഡ്.
ആ അല്ല, പെരുന്നാൾ പോകണ്ടേ? അല്ലാതെ മറ്റേത് ഇത് ഏ ഇതിപ്പോ ജയിപ്പെടും.
അടുത്ത വലിയ ഇറങ്ങുള്ളൂ.
ആരെ ഫോണിൽ സ്പൈസ് ഉണ്ടായിരുന്നു ഇപ്പൊ ഇപ്പൊ തന്നെ. അല്ല, മക്രൂൺ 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 ഗൈസ്.
റബ്ബേ,
ആ ഫ്ലോണ് മൂഞ്ചിയാണ്.
ആ മക്രൂണ്ട് വൈത്താല പാഞ്ഞ് ആ ഇരുത്തം കണ്ടേ. വിലാജ വിലാജ ഇത് കാണില്ല ഇതൊക്കെ.
എന്താ അന്റെ കേസ്?
സാരി വിളമ്പി കൊടുക്കണത്.
ആ സാലിം മോൻ്റെക്ക് വിളമ്പുള്ളൂ.
അസ്തഗ്ഫിറുല്ലാഹ്, മാറി കൊസ്താക്ക.
അബ്ദുൽ ഹസീബിന്റെ വീഡിയോ ഒന്നും വേണ്ട. ഏ ഉണ്ട്, പ്ലേറ്റ് ഒക്കെ ഉണ്ട്. നല്ല കഴിക്കട്ടെ, നല്ല കഴിക്ക്. അയക്ക് സാധനം ഇട്ടുണ്ടോ? സാധനം ഇട്ടുണ്ടോ? സാധനം ഇടേ, സാധനം ഇട്ടണുണ്ടോ? ജാസർ. വാലേക്കും സ്ലാം. മിലാജ് അന്ത്രോം വരുന്നുണ്ട്, അന്ത്രോം ഇവിടെ ഉണ്ട്.
മക്കളുടെ റിവ്യൂ വരണ്ടേ? മക്കളുടെ റിവ്യൂ വരണ്ടേ?
ആ മക്രൂണിന്റെ റിവ്യൂ വരണോ?
നമ്മള് കഴിച്ചു നോക്കാണ്.
ആ
മാജിൻ്റോടാണ് പെരുന്നാളായിട്ട് സ്പെഷ്യൽ.
മിദ്ലാജിന് നിർബന്ധമായിട്ട് ഈ വീഡിയോ അയച്ചു കൊടുക്കണം.
ആ മിലാജിന് അയച്ചു കൊടുക്കണ്ട്. എങ്ങനെയുണ്ട്? ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയട്ടോ.
റിവ്യൂ പറഞ്ഞ കേട്ടോ, നല്ല പീസ് റിവ്യൂ വരണം.
അടിപൊളിയാ.
റിവ്യൂ റിവ്യൂ
ഇതാണ് സാൽ കൊച്ചു. ആ റിവ്യൂ പറയ്, കേക്കട്ടെ.
മക്രോണി നല്ല ജ്യൂസിയാണ്, സോഫ്റ്റിയാണ്.
ചെറിയ ജ്യൂസിയാണ്, സോഫ്റ്റിയാണ്. ആ എല്ലാം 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 കൊണ്ടും ആ എല്ലാം ട്രൈ.
എല്ലാവരും ട്രൈ ചെയ്യാം. ഇത് ഇതിന്റെ റെസിപ്പി നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്.
അടുത്തൊരു വീഡിയോ അല്ലേ? ആ അല്ല, എച്ച് പ്ലേറ്റ് കുളമ്പാ പറഞ്ഞിട്ട് ഇവിടെ
ആ പ്ലേറ്റ് പോയി.
അന്നൊക്കെയാണല്ലോ ഒരു അന്നൊക്കെയാണല്ലോ സംഗതി ഏൽപ്പിച്ചണേ. അവൻ്റെ ഒരു എൽമ,
ഇവിടെ കാക്കാന്ന് പറയാ.
എന്തോ ഒരു എൽമ ഓരോരുത്തര്. പപ്പു എങ്ങണ്ടാ? Thank you മുത്ത. എന്റെ സാലിപ്പ സാലിപ്പ ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലേറ്റ് കിട്ടുമോ? ഇനി കുറച്ചൊരു വീഡിയോ എടുത്താ.
ഇല്ല, ഞാൻ പോവാണ്. ഞാനവിടെ പെരയില് കുറച്ച് പരിപാടി ഉണ്ട്. അതിന് വേണ്ടി ഞാൻ പെട്ടെന്ന് അർജന്റ് പോവാ.
അർജന്റ് പോവാ. ആ
അസ്സലാമലൈക്കും.
വാലേക്കും സലാം വറഹമത്തുള്ള. സന്നദ്ധോ? ഏ അപ്പേ ഞമ്മള് ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
സനത് സലാഡ്.
അല്ല ഓ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഏ അത് സലാഡ് തന്നെ പറഞ്ഞു.
പൈസ ഏണ്ട് എല്ലാം കൊണ്ടും ഉഷാറട്ടോ മിലാജെ. അപ്പോൾ ഫസ്റ്റ് ദിവസം എൻ്റെ പെരീക്ക് വന്നു. ഏയ് ഫസ്റ്റ് ദിവസം വന്നു. ഫസ്റ്റ് പെരുന്നാൾ കഴിഞ്ഞ ഉടനെ മക്രൂൺ, ചിക്കൻ മക്രൂൺ, ചിക്കനാണോ എടുക്കണം. ഇതിപ്പോ പോവോ? ഇടുവോ? ഇത് ഇടുവോ? ഉറപ്പാ? ഇപ്പടണോ?
മറ്റേ ഫോണില്ല.
അത് പിന്നെ ബർത്ത്ഡേ ബർത്ത്ഡേ പറഞ്ഞിട്ടാ മതി.
മുമ്പിൽ ഇറക്കില്ല.
അല്ലാത്ത
നാളെ സ്വയം കുടിക്കലില്ല.
എല്ലാ ഓനല്ലേ ഇപ്പൊ ഈ കുട്ടിരിക്കലും വിളിച്ചില്ല.
ചമ്മന്തി
ആ
ഞാൻ ചമ്മന്തി കൊടുക്കലെടുക്കേ.
ആ ഇജ്ജ് ചമ്മന്തി കൊടുക്കണ നിക്കണല്ലേ? ലേശം ലേശം ഇട്ട് കൊടുത്താൽ മതിട്ടോ. മിലാജ് അന്ത്രമാരൊക്കെ ഉഷാറായിട്ട് ഇവിടെ പണിയെടുക്കുന്നുണ്ട് അല്ലേ? ഏ ആ ഇവിടെ മെയിൻ അന്ത്രം ഇവിടെ ഉണ്ട്. ഓനിതോടെ നേരം വൈകിയോ ഞങ്ങൾ എത്തിയിട്ട് ഓത്തണേ. തടി അറിഞ്ഞോളുന്നോ? ഏ മിലാജ് ചേച്ചി തടി അറിഞ്ഞോളുന്നാ പറഞ്ഞ ഉമ്മ. എന്താ ചെയ്യാ?
പിന്നെ വേറെ ഒന്നുണ്ട്.
ഏ തടി കുറച്ചാണ്ട് കൊടുത്തേക്ക്.
അല്ല, ഇവനിക്കൊരു ഇവനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. മില്ലാജിന്റെ കല്യാണം ഞാൻ കഴിപ്പിച്ചാണ്. ഇത് മാജിന് മുട്ടിയൊക്കെയാണ് ഭീഷണിയായിരുന്നു.
അതല്ല, അതാണെന്നോട്ടെ, അത് ബാക്ക് വണ്ടി ബാക്കിൽ നിന്നോട്ടെ. ആ വണ്ടി ബാക്കിൽ നിന്നാ മതി. മുമ്പത്തെ വണ്ടി മുമ്പത്തെ വണ്ടി ആക്കുമ്പോൾ പോയിക്കോളൂ. അതല്ലേ ഇതെന്താ
മാജാണ് മാജാണ് ഇപ്പൊ പണി കിട്ടി, ഇത് കിട്ടി, ഞാൻ ചെന്ന് കാത്തിക്കണേ.
ഇത് സാബിത്തത്തിനിപ്പോ പറഞ്ഞ എനിക്കറിയില്ലേ? സംഗതി മനസ്സിലായില്ലേ?
കല്യാണം കഴിപ്പിച്ചു വിടണ്ടേ മാജിനെ?
അതിനെ നമ്മള് വെറുതെ
പള്ളമുക്കിലെ ആള് കുറവാണെന്ന്, ജനസാഗരം കുറവാണ്.
നമ്മളെ നീലഗിരി സഹോദരനെ വരെ നമ്മൾ വിളിച്ചോണു മിലാജെ. ചെറുക്കൻ വരാണ്ട് ഓനെ വരെ സ്പെഷ്യൽ ഗസ്റ്റ് ആക്കിയാണ്ട് വല്ല രണ്ടാളും ഇവിടെ കസേരയിരുത്തിയാണ്. അപ്പൊ ഞാൻ കൈ കെട്ടാ ഇവിടെതാ എൻ്റെ വേറൊരു അന്ത്രോ വെള്ളം മറന്നു വേണ്ടിട്ട് സജീവാണ്, എല്ലാം കൊണ്ടും ഇതാണ്. ഇജ്ജ് വരുമ്പോ അവൻ്റെ അടുത്തേക്കും കൊടുത്തേക്കോണ്ടിട്ടോ. എനിക്കെന്താ വേണ്ടി വാച്ചോ? ഏ പശു മുട്ടായി മതിയോ? ഏ ആ പശു മുട്ടായി വരെ എന്തായാലും മതി. അപ്പൊ ആ പശു മുട്ടായി രണ്ടെണ്ണം മതി കേട്ടോ. വേറെ മറ്റേ എന്തെങ്കിലും ചോക്ലേറ്റ് തന്നെ വേണോ? ചോക്ലേറ്റ് വേണോ? അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം. ഏ എനിക്ക് റിമോട്ടിൻ്റെ കാറാ വണ്ടിയെ?
റിമോട്ടിന്റെ കാറ് വേണോ?
എനിക്ക് ജെ സി ബിയോ? അപ്പം എനിക്ക് മുട്ടായി തരണപ്പോൾ ജെ സി ബി ആയോ? അപ്പോൾ വിരാജ എല്ലാം ആ അപ്പൊ അസീബിനാ മതി. പൈസ എന്താ വണ്ടിയാ കൊണ്ടുവരാം? ഓന മതിയോ? ഏ ഏ
ഉമ്മാന്റെ അടുത്ത് കൊടുത്തേക്കാൻ പറയാം. ഉമ്മ പോയി വന്നൊരു പോക്ക് വേണ്ടി വരും.
അവിടെ കുട്ടിമോൻ വിളിച്ചിട്ടുണ്ട്. ആരാ കുട്ടിമോൻ? എന്നാ എന്താ ഇപ്പൊ ചെയ്യ?
അസീബ് ഉണ്ടാക്കുമല്ലോ. അസീബിനല്ലേ കാട്ടണ
അല്ലാതെ എൻ്റെ അമ്മ പറയണത് വയസ്സിനും വേണം സാക്കറിനും വേണം.
അതെ, രണ്ട് മൊബൈലും
ഉമ്മാൻ്റെ മൊബൈൽ കേടന്നിട്ട് ഒരു പുതിയ മൊബൈലൊന്ന് അയച്ചു കൊടുത്താ ചേച്ചി ഇങ്ങനെ നോക്കി തുടങ്ങി. അത് അപ്പോ അങ്ങനെ നോക്കി കുത്തിർന്നു. ആ പിന്നെ എനിക്ക് മാറിന് നമുക്ക് എച്ച് ബി ഗോൾഡ് ഉണ്ട് ഇവിടെ അല്ലേ?
ഇല്ലല്ല, പണി പണിക്കൂലി ഉണ്ട് ഉണ്ട് ഉണ്ട്, കുറവായിക്കാരം.
പണിക്കൂലി ഇല്ലല്ലോ. പണിക്കൂലി എത്ര പൈസ ഉണ്ട്? കുറവാക്കി കൊടുക്കുക.
ഒരു മൂന്ന് അല്ല രണ്ട് പെർസെന്റേജ് ഒരു പെർസെന്റേജിനാ തരാം.
ഏ പണിക്കൂലി ഇല്ലാതെ കൊടുക്കുക.
പണിക്കൂലി ഞാൻ ഇച്ചിരി നിങ്ങൾക്കറിയില്ലല്ലോ. പോസ്റ്ററോ? ഞാൻ സ്റ്റാറ്റസ് പോസ്റ്ററേ.
അപ്പൊ ഞങ്ങളിവിടെ അങ്ങനെ മുടി അവിടെ നിന്നോട്ടെ. അപ്പൊ ഞങ്ങള് ഇന്നത്തെ മിഥിലാജ് മിഥിലാജിന്റെ പരീത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ ഇല്ല, ആ വീഡിയോ അവസാനിച്ചു.
അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത പെരീക്ക് വെച്ച് വീഡിയോ ഇടാം.
അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പലരും പല വഴിക്ക് പോവും.
ഉം.
ഉം അല്ലേ? പോലെ ആ പോവും.
പോവും, പോണല്ലോ
എന്നിട്ട് വൈകുന്നേരം നമ്മൾ ഒന്നിച്ചു പിന്നെയും കൂടും.
അങ്ങനെ.
അങ്ങനല്ലേ?
അപ്പൊ നമ്മുടെ മിഥിലാജിന്റെ പരിധി വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കണം.
അതെ അതെ അതെ, മതി.
ഓക്കെ അല്ലേ?
മൊത്തം ടാറ്റ ബൈ ബൈ ഗയ.
സെറ്റല്ലേ? ഏ എപ്പോഴാ വരല്ലേ? നേരത്തെ കാലത്ത് വരണ്ടേ മിലാജേ?
അർജന്റായിട്ട് ഇറങ്ങിയിട്ട് പോകേണ്ടി വന്നു.
മിലാജേ, ഇപ്പൊ കുറച്ച് നേരം വൈകി വന്നു, എന്നാലും വന്നോളൂ. ചെറുക്കം വന്നോണു. ഇതുവരെ ഞാനല്ലേ വരാത്ത, ചെറുക്കം വന്നോണു കേട്ടോ.